Hi, hello Arunima. Just Arunima എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുവോ?
എന്റെ പേര് അരുണിമ എന്നാണ്. ഞാൻ professional diploma civil engineering കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ്ഡ് ആണ്. വർക്ക് ചെയ്തിരുന്നു, അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇപ്പോ അവോധേന്റെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇന്റേൺഷിപ്പിന് കയറിയിരിക്കുകയാണ്. എറണാകുളത്ത് തന്നെയാണ്, മാപ്പിഡിലാ കയറിയത്.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
AutoCAD, 3ds Max, Revit, SketchUp.
അപ്പൊ അതിന്റെ തന്നെ ഇന്റേൺഷിപ്പ് അല്ലേ?
ആ, ഇന്റേൺഷിപ്പാ ചെയ്ത്.
ഓക്കെ, പെയ്ഡ് ആണോ അതോ?
അൺപെയ്ഡാ, ഇന്റേൺഷിപ്പ് അൺപെയ്ഡാ ചെയ്തോണ്ടിരുന്നത്.
ഓക്കെ. എങ്ങനെ പോകുന്നു വർക്ക് കാര്യങ്ങളൊക്കെ?
സ്മൂത്ത് ആയിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
സ്മൂത്ത് ആയിട്ട് പോകുന്നു. വർക്കിംഗ് ടൈം എങ്ങനെയാ വരുന്നത്? ഷിഫ്റ്റ് ആണോ?
വർക്കിംഗ് ടൈം ഷിഫ്റ്റ് അല്ല, 9 ടു 6 മണി വരെയാണ് ഒരു വർക്കിംഗ് ടൈം വരുന്നത്.
ഓ ആണല്ലേ. ഓക്കെ. അരുണിമയുടെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു?
ഞാന് Professional diploma civil engineering കഴിഞ്ഞ് അതിന് NSDC survey course ചെയ്തിട്ടുണ്ടായിരുന്നു.
diploma. ഓക്കെ.
അതിന് വേറെ തന്നെ ജോബിന് കയറി.
ഓ
പിന്നെ ഞാൻ ITI കഴിഞ്ഞ് ITIയിൽ കോഴ്സ് ആയിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആ ഓക്കെ. അവോധയെ കുറിച്ച് എവിടെ നിന്നാണ് കേട്ടത്? സോഷ്യൽ മീഡിയ വഴിയാണോ അതോ ഫ്രണ്ട്സ് വഴിയാണോ? എങ്ങനെയാ അവോധയെ കുറിച്ച് കേട്ടത്?
അല്ല, ഫ്രണ്ട്സ് വഴിയാ കേട്ടത്. ഫ്രണ്ട്സ് വഴിയായിരുന്നു കേട്ടത്. അപ്പോ ബെറ്റർ ഓപ്പർച്യൂണിറ്റി അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് തോന്നിയപ്പോ കേറിയതാണ്.
ഓക്കെ, എന്നിട്ട് ഓക്കെ, ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്. നല്ല ക്ലാസ് ആയിരുന്നു, എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ഈ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനിലൊക്കെ ജോയിൻ ചെയ്തിരുന്നോ?
ഇല്ല, ഡൗട്ടിൽ എനിക്ക് കേറേണ്ടി വന്നിട്ടില്ല. ഞാൻ ഓൾറെഡി പുറത്തുനിന്ന് ഓട്ടോകാഡും 3ds മാക്സും കഴിഞ്ഞതായിരുന്നു. പിന്നെ എനിക്ക് സ്കെച്ചപ്പിന്റെ ക്ലാസ് മാത്രമായിരുന്നു കേറേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
റിവറ്റും ഞാൻ ഓൾറെഡി പുറത്തുനിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ വാവ്.
അതുകൊണ്ട് ഡയറക്റ്റ് ഇന്റേൺഷിപ്പിന് കേറിക്കോ എന്ന് പറഞ്ഞതാ.
ഓക്കെ ആണോ? ഓക്കെ, ജാബ് സെക്ഷൻ ഒക്കെ നല്ല രീതിയിൽ തന്നെ ആയിരുന്നല്ലേ? സപ്പോർട്ടീവ് ആയിരുന്നു.
സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാം.
ഓക്കെ അരുണിമ, ഇപ്പൊ ഞാൻ ഇവിടെ ഫീഡ്ബാക്ക് സെഷൻ ചോദിക്കാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാലോ നമ്മുടെ അവോധയിൽ ഡേ ബൈ ഡേ ഒരുപാട് സ്റ്റുഡൻസ് ആണ് അഡ്മിഷൻ എടുക്കുന്നത്. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരുണ്ട്.
ആ
അതായത് ഈ ഒരു എന്താ ബഡ്ജറ്റിലെങ്കിൽ ഇത്രയും ഒരു ലോ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന പലരും റൂമേഴ്സ് ഒക്കെ കേൾക്കാറില്ലേ?
ആ
അതായത് ആ തട്ടിപ്പാണ് എന്നൊക്കെ കേൾക്കാറില്ലേ? അപ്പൊ അങ്ങനെ പറയുന്നവരോട് അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്നവരോട് എന്താണ് അരുണിമയ്ക്ക് പറയാനുള്ളത്?
ആ എനിക്ക് ഇതിന്റെ മുമ്പ് തന്നെ ഒരു ഫീഡ്ബാക്കിന്റെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതില് ഞാൻ ചെയ്ത വർക്ക് അടക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ എനിക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ കൺഗ്രാചുലേഷൻ മെയിൽ avodha വഴി എനിക്ക് വന്നിട്ടുണ്ട്. മെയിൽ 2 പ്രാവശ്യമായിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. ഇത്ര വ്യൂവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ നിന്ന് തന്നെ കൺഗ്രാചുലേഷൻ മെയിലും ഓരോതായ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്റെ മെയിൽ ഇപ്പോഴും ഉണ്ട്, വന്ന് കിടക്കുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇതിന് എതിര് പറയില്ല. എനിക്ക് അത്രയും ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവോധയിൽ കൂടിയാണ് എനിക്കത് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, ഓക്കെ, നമുക്കറിയാം നമുക്ക്
അതിൽ തന്നെ ഇട്ട കുറച്ച് പിക്ചറും കാര്യങ്ങളും കണ്ടിട്ട് ഡയറക്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരും ഉണ്ട്. ചെയ്തു തരാൻ പറ്റുമോന്ന് ചോദിച്ചുകൊണ്ട്, വർക്ക് ചെയ്തു തരാൻ പറ്റുമോന്ന് ചോദിച്ചുകൊണ്ട്.
ഓക്കെ, അരുണിമയ്ക്ക് ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു, ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു അവോധയിൽ ചേരുക എന്നുള്ളത് അല്ലേ?
അതിന് ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. ഇതുപോലെ ഒരു ഗൂഗിളിൽ നിന്നൊക്കെ ഒരു കൺഗ്രാറ്റുലേഷൻ മെയിൽ വരിക എന്ന് പറയുന്നത് ഒരു ആദ്യമായിട്ടാണ് എനിക്കത്. അത് Avodha വഴി അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചതിന് വലിയ സന്തോഷം തന്നെയുണ്ട്.
Okay, fine. നമുക്ക് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ബ്രാൻഡ് അംബാസിഡേഴ്സ് ഉണ്ട്. അവോധയെ സംബന്ധിച്ചുള്ള ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്റ്റുഡൻസ് തന്നെയാണ്. അവരുടെ പോസിറ്റീവ് ടെസ്റ്റിമണിയാണ് ഞങ്ങൾക്കുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന സ്റ്റുഡൻസിനോട് Avodha വേർത്ത് ആണോ, അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ടിൽ കോഴ്സ് എന്നുള്ളത് വേർത്ത് ആണോ, എങ്ങനെ പറയുന്നത്?
ഓക്കെ. ഈ ഒരു എമൗണ്ടില് നല്ല പോലെ ചെയ്യാൻ പറ്റിയൊരു കോഴ്സ് തന്നെയാണ്. വെച്ചാൽ പുറത്ത് നല്ല റേറ്റ് ആണ്. ഞങ്ങൾ പഠിക്കുന്ന കോഴ്സ് അധികവും നല്ല റേറ്റ് ആണ്. വെച്ചാൽ 3ds Max എന്നൊക്കെ പറയുമ്പോൾ പുറത്ത് 12ഉം 14ഉം 15ഉം ഒക്കെയാണ് പറയുന്നത്, ഫുള്ളായിട്ട് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോ തീരെ ചെറിയ എമൗണ്ടിൽ ഇത്രയും കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടിയിട്ട് മാത്രം കൊടുത്താൽ മതി എന്നാ പറയുന്നത്. അപ്പോ ഇത് ഭയങ്കര ഒരു അഫോർഡായിട്ടാ തോന്നുന്നത് എന്തുകൊണ്ടും.
Okay, thank you for your feedback. നിങ്ങളെ പോലുള്ള സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് തന്നെയാണ് ഞങ്ങളുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത്.
Thank you.
ഓക്കെ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെ thank you.
Okay.